നമ്മൾ മുൻപ് കേട്ടതാണ്, പ്രതിപക്ഷ നേതാവ് ഇലക്ഷൻ സംബന്ധമായ മാധ്യമ സംവാദത്തിനിടെ അല്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിനിടെ ഒരു 7 ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചു. മുഖ്യമന്ത്രി മാത്രമല്ല, വിടുവായ്ത്തരം പറയുന്ന മറ്റ് പാർട്ടി നേതാക്കൾക്കും വേണമെങ്കിൽ അതിന് ഉത്തരം പറയാം. അതിലൊന്നും നമുക്ക് വിയോജിപ്പില്ല. കാര്യം എന്താന്ന് വെച്ചാൽ പിണറായി വിജയൻ ഭരിക്കുന്നു, പിണറായി വിജയന്റെ മേന്മകൾ മറ്റുള്ളവർ പാടി നടക്കുന്നതുമായിട്ടുള്ള ഒരു വാഴ്ത്തുപാട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും പറയാൻ ബാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് ആ ചോദ്യങ്ങളൊക്കെ ഒന്ന് പറയാം. വന്യജീവി ആക്രമണത്തിൽ എന്തുകൊണ്ട് നിഷ്ക്രിയത്വം പാലിക്കുന്നു? ആശാമാരെ അപമാനിച്ചത് എന്തിന്? ദേശീയപാത അഴിമതി മറച്ചു വെക്കുന്നത് എന്തിന്? SC ST സ്കോളർഷിപ്പുകൾ നൽകാത്തത് എന്തുകൊണ്ട്? കേരളത്തിലെ ലഹരിയുടെ രാഷ്ട്രീയ രക്ഷകർത്തം ഏറ്റെടുക്കാത്തത് എന്തുകൊണ്ട്? സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുമ്പോൾ ധൂർത്ത് നടത്തുന്നത് എന്തിന്? കാർഷിക രംഗം എന്തുകൊണ്ട് തകരുന്നു? റബ്ബറും നെല്ല് സംഭരണവും ഉൾപ്പെടെ ഇതിനകത്ത് പെടുത്തിക്കൊണ്ടാണ് VD Satheesan ചോദിച്ചത്. നമ്മൾ ആ വീഡിയോ ഒക്കെ കണ്ടതുമാണ്. ഇതിന് പാർട്ടിക്ക് ഒരു നിലപാട് എന്തായാലും ഉണ്ടാവും. കാര്യം എന്താന്ന് വെച്ചാൽ ഇപ്പൊ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പിണറായി ഭരിക്കുമ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് ആളുകളുണ്ട് പിണറായിക്ക് വാഴ്ത്തു പാടാനുമെല്ലാം. അതുകൊണ്ട് എല്ലാവർക്കും ഉത്തരം പറയാൻ അതിനകത്ത് ബുദ്ധിയും ബോധവും ഒക്കെ ഉണ്ടാവും. പക്ഷെ പലർക്കും നാവ് രാഷ്ട്രീയം പറയാനും വിടുവായ്ത്തരം പറയാനും മാത്രമേ അനങ്ങുള്ളൂ. ഈ 7 ചോദ്യങ്ങൾക്ക് ഉത്തരം വേണ്ടത് നമ്മൾ ഉറപ്പിച്ചു പറയാണ്, ജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട 7 ചോദ്യങ്ങളാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. അതിന് നമ്മുടെ MV Govindan ചെറിയൊരു പ്രതികരണം നടത്തി, അതൊന്ന് കേൾക്കാം.
പ്രതിപക്ഷ നേതാവ് ഒരു 7 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
അതാ ചോദിച്ചുകൊണ്ടിരിക്കട്ടെ. ഞങ്ങൾ ചോദിച്ചതിന് ഉത്തരം ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ജനങ്ങൾ മറുപടി പറയുന്നു.
ആ ചോദ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും.
അല്ല, അതിന് ജനങ്ങൾ മറുപടി പറയുന്നു.
ആ ചോദ്യത്തിന് ആരും മറുപടി പറയാ?
ജനങ്ങൾ മറുപടി പറയുന്നു.
ജനങ്ങൾ കൃത്യമായി മറുപടി പറയും. അല്ലാണ്ട് ഞാനതിൽ മറുപടി പറയണ കാര്യമില്ല. അദ്ദേഹം ഞാൻ വെറുതെ പറഞ്ഞില്ല, ചോദിക്കുന്ന ചോദ്യമല്ലേ.
ഈ നാളത്തെ ക്യാമ്പയിൻ എത്ര ആളുകൾ അതിൽ പങ്കെടുക്കാമെന്നാണ്?
നാളത്തെയോ പതിനായിരക്കണക്കിന് ആൾ പങ്കെടുക്കും.
ഏതൊക്കെ മേഖലയാണ് പക്ഷേ നഗര
എല്ലാ മേഖലയിലും.
മഹാ
ഈ കാലാവസ്ഥ ഒരു
എങ്ങനെ
കാലാവസ്ഥ ഞങ്ങൾക്ക് പ്രശ്നമില്ല. അങ്ങനെയാണെങ്കിൽ റാലിയെല്ലാം കണ്ടില്ലേ? ഈ റാലിയിൽ ഇതുപോലൊരു റാലി വേറെ ആർക്കും നടത്താൻ പറ്റുമോ ഈ മഴയത്ത്?
ആരോട്
പ്രിയങ്ക ഗാന്ധി റോഡ് ഷോ അൻവർ യൂസഫ് പത്താനെ കിടക്കും.
പ്രിയങ്ക റോഡ് ഷോ ആയിട്ട് വരുന്നുണ്ട്.
വന്നോട്ടെ വന്നോട്ടെ, എല്ലാവരും വന്നോട്ടെ. ജനാധിപത്യ സമൂഹമല്ലേ, അവരവരുടേതായ നിലപാട് സ്വീകരിക്കും, ഞങ്ങളുടേതായ നിലപാട് സ്വീകരിക്കും. ആരോഗ്യപരമായ മത്സരത്തിൽ ഞങ്ങളെതിരില്ല. പിന്നെ നമ്മുടെ യൂത്ത് കോൺഗ്രസ് നേതാവ് പറയുന്ന പോലെ ഉദ്യോഗസ്ഥന്മാരെ ഭയപ്പെടുത്താനൊന്നും നമ്മൾ പോയിട്ടില്ലല്ലോ.
പക്ഷെ ഇന്ന് അതെന്താ ആരോടും കാര്യമായിട്ട് ഉന്നയിക്കുന്നില്ല. പക്ഷെ
എന്തിനാ ഉന്നയിക്കുന്നത്? ഇതെല്ലാം കാട്ടിക്കൂട്ടുന്ന ഓരോ ബേക്കറാണെന്നല്ലാണ്ട് എന്ത് പറയാനാ? കാട്ടിക്കൂട്ടുന്ന പേക്രാന്തങ്ങളാണ് കേട്ടോ, അത് രാഷ്ട്രീയമല്ല.
അല്ല, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അദ്ദേഹം ചോദിച്ച ഒരുപാട് ചോദ്യങ്ങൾക്ക് എന്തൊക്കെ ഉത്തരം അവർ കൊടുക്കാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതിൽ ഇപ്പോൾ പിന്തുണയും സഖ്യവും എല്ലാം വരും. അത് രാഷ്ട്രീയമാണ്. നമ്മൾ സംസാരിക്കുന്ന ജനങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. അതിനുള്ള ഉത്തരമാണ് നമുക്ക് വേണ്ടത്.
അതിനൊരു പേക്രാന്തങ്ങളാണ് എന്നൊക്കെ പറയാൻ മാത്രം വലിയൊരു ധാർഷ്ട്യമൊന്നും പ്രതിപക്ഷ നേതാവ് കാണിച്ചിട്ടില്ല. അത് പറയുന്ന ഞങ്ങൾക്കും ഒരു ധാർഷ്ട്യമോ പേക്രാന്തോ ഇല്ല. പക്ഷെ അതിനുള്ള ഉത്തരങ്ങൾ പറയേണ്ട ചുമതല നിങ്ങളിലും നിക്ഷിപ്തമാണ്, ഞാൻ മുമ്പ് പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ. എന്തായാലും ആ പേക്രാന്തങ്ങൾ ഉള്ളവരായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ പ്രതികരിക്കുന്നതും ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നതും. പെട്ടിയുടെ വിഷയത്തിലും പേക്രാന്തങ്ങളാണല്ലോ. എന്തായാലും രാഷ്ട്രീയം എന്താണെന്ന് MV Govindan അറിയാം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അതായത് പേക്കൂത്തിനോടുകൂടി ഒരു ആക്രാന്തം ചേർത്തപ്പോൾ MV Govindan ഒരു വേർഡ് പറഞ്ഞു. അതിനെ ഞങ്ങൾ എന്തായാലും അതിനൊരു പേക്രാന്തമായിട്ട് ഞങ്ങളും കാണുന്നുള്ളൂ. എന്തു തന്നെയായാലും പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ചോദ്യങ്ങളിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ജനങ്ങൾ വിശ്വസിക്കുന്നത്. അതിനുത്തരം പറയാൻ എന്തു തന്നെയായാലും ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു ബാധ്യതയുണ്ട്. അത് എത്രയും പെട്ടെന്ന് CPM നേതൃത്വം, CPIM നേതൃത്വം പുറത്ത് പറയുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുക്കുന്ന 17, 19-ാം തീയതിക്ക് മുൻപ്, അതായത് ജൂൺ 19-ന് പോളിംഗ് ബൂത്തിൽ എത്തുന്നതിന് മുമ്പ് പറഞ്ഞാൽ ഒരു 2 വോട്ടെങ്കിലും കൂടുതൽ കിട്ടും. അതില്ലെങ്കിൽ അതും ഉണ്ടാവില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തത് എന്താണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യം വന്നു എന്നുള്ളതാണ് ശരി.